മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തില് അവിടെ മദീനത്തുണ്ടായിരുന്ന ജൂതന്മാര് ഈ ഉസൈറിനെ, എസ്ര പ്രവാചകനെ ദൈവപുത്രനായിട്ട് ആരാധിച്ചിരുന്നു. ഖുർആൻ അതാണ് പറയുന്നത്. അവര് അള്ളാഹുവിനെ കൂടാണ്ട് ഉസൈറിനെ ദൈവപുത്രനായിട്ട് ആരാധിച്ചു എന്ന്. അങ്ങനെ ഉസൈറിന് അത്ര വലിയൊരു സ്ഥാനം യഹൂദന്മാരിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? മദീനത്തുണ്ടായിരുന്ന ജൂതന്മാര് ഉസൈറിനെ ദൈവപുത്രനായിട്ട് തന്നെ വിശ്വസിച്ചിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ അത് ഇപ്പൊ ഇത്രയും വലിയൊരു ത്യാഗം ചെയ്ത ഒരാളാകുമ്പോൾ അവരതിനെ അദ്ദേഹത്തെ പരിഗണിക്കാൻ സാധ്യതയുണ്ടല്ലോ. അപ്പൊ ഉസൈർ എന്ന അല്ലെങ്കിൽ അസ്ര പ്രവാചകനാണോ എങ്ങനെയാണ് കാണുന്നത്?
അവര് മശിയായിട്ടാണ് ഈ എസ്രായെ കാണുന്നത്. മോശയ്ക്ക് ശേഷം മോശയെ പോലെ തന്നെയാണ് അവര് എസ്രായെ കാണുന്നത്. കാരണം അവർക്ക് തോറ തിരിച്ചു കൊടുത്താൽ വലിയ പ്രാധാന്യമാണ്. അത് കറക്റ്റാണ്, അങ്ങനെയാ. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് അതേ പറ്റിയാ.
അപ്പോൾ ശരിക്കും ഈ ഈശോ മിശിഹായെ കാണുന്ന പോലെ തന്നെ അവര് ഒരു, അതായത് യഹൂദ പശ്ചാത്തലത്തിൽ മിശിഹാ സങ്കല്പം ആരെ കുറിച്ചുണ്ട്? എസ്രാ പ്രവാചകനെ കുറിച്ചുണ്ടല്ലേ, മോശയ്ക്ക് ശേഷമുള്ള മറ്റേ മിശിഹായിട്ട്.
ഉണ്ടുണ്ട്, ഉണ്ട്.
അപ്പൊ അവരിലുള്ള ഇപ്പോ അവര് ശരിക്കും എസ്രാ പ്രവാചകൻ അത് റീറൈറ്റ് ചെയ്ത് എഴുതിയെടുത്തപ്പോൾ അത് ആര്, അദ്ദേഹം സ്വന്തം ബുദ്ധി എങ്ങനെ രേഖ വെച്ച് എഴുതിയെന്നാണോ അതോ പരിശുദ്ധാത്മാവിനെ എഴുതപ്പെട്ടു എന്നാണോ? എന്തായിരിക്കും അദ്ദേഹം അതിനെ അവലംബമാക്കിയത്? അല്ലെ അദ്ദേഹത്തിന് സഹായമായിട്ട് അതിലെന്താണ് പ്രവർത്തിച്ചത്?
അദ്ദേഹം ദൈവത്തിന്റെ ഒരു ദർശനം അത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എങ്ങനെ എഴുതിയെന്നും എങ്ങനെ കിട്ടിയെന്നെല്ലാം. അത് യഹൂദന്മാരുടെ രേഖകൾ കാണിച്ച അത് ഇസ്മായിലെ വീഡിയോ കണ്ടാൽ മതി, വ്യക്തമായിട്ടുണ്ട് കേട്ടോ. എല്ലാ എവിഡൻസും ഉണ്ട് അതിനകത്ത്.
ഓക്കെ.
എങ്ങനെ എങ്ങനെയാണ് എഴുതിച്ചതെന്നും ഒക്കെ ഉണ്ട്. അതൊരു നമ്മുടെ ഇടയിലൊക്കെ ഒരു പുതിയ ഇൻഫർമേഷൻ, സാധാരണ ആരും പറയാത്ത. അങ്ങനെ യഹൂദന്മാർ പറയുന്നല്ല, ഞാനായിട്ട് പറയുന്നില്ല, യഹൂദന്മാർ എങ്ങനെ കാണുന്നു എന്നുള്ള അതിനകത്ത് പറഞ്ഞു. നമ്മുടെ ഇവിടെ ക്രിസ്ത്യാനികൾക്ക് അറിയത്തില്ല യഹൂദൻ ഇങ്ങനെയാ കാണുന്നെന്ന്. ഇവൻ ഈ ആദ്യം തൊട്ട് മോശയുടെ കാലത്തെ തോറ ഇപ്പോഴും ഇരിക്കാന്ന് പറഞ്ഞാണ് ഇവിടെ ഈ പെന്തക്കോസ്തുകാരൊക്കെ വാദിക്കുന്നത്. അങ്ങനെയല്ലത്.
ഓക്കെ, അപ്പോ ഇപ്പോ സ്വാഭാവികമായിട്ടും അതിന്റെ തുടർച്ചയായിട്ട് നിലവിൽ ഈ പുതിയ നിയമത്തോട് ബന്ധപ്പെടുത്തിയിരിക്കുന്ന പഴയ നിയമം, ഈ പഴയ നിയമം ശരിക്കും തനക്ക് തന്നെയാണോ അതോ ആദിമസഭയിലെ Christian സമൂഹത്തിലെ ആദിമസഭയിലെ പിതാക്കന്മാർ അത് റീറൈറ്റ് ചെയ്ത് എഴുതിക്കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണോ? അതായത് അവരുടെ കയ്യിലുള്ള തനക്കിന്റെ അല്ലെങ്കിൽ ജൂതന്മാരുടെ കൈവശമുണ്ടായിരുന്ന നിയമം ഈ ഇപ്പൊ ക്രിസ്ത്യാനികളുടെ കൈവശമുള്ള പുതിയ നിയമം പോലെ തന്നെ അവരുടെ കൈവശമുള്ള പഴയ നിയമം അങ്ങനെ തന്നെ കോപ്പി അത് തന്നെയാണോ റീറൈറ്റ് ചെയ്ത് അല്ല മറ്റേ പരിഭാഷപ്പെടുത്തി എഴുതിയിരിക്കുന്നത്? അതല്ല അവര് കാര്യങ്ങളെല്ലാം റീസെറ്റ് ചെയ്തിട്ടുണ്ടോ? അതായത് യേശു ക്രിസ്തു ആണ് ആ പഴയ നിയമത്തിൽ പറയുന്ന മിശിഹ എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി അതിന്റെ ഉള്ള ഘടന, ബുക്കിന്റെ ഘടനകളെയും ശൈലിയൊക്കെ മാറ്റിക്കൊണ്ടും ഈ വന്ന യേശു തന്നെയാണ് മിശിഹ എന്ന് സ്ഥാപിക്കുന്ന രീതിയിലേക്ക് റീസെറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്ന ഒരു പഴയ നിയമമാണ് ഇന്ന് ഈ Christian സഭ കൈവശമുള്ള ബൈബിളിലുള്ളത്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അങ്ങനെ ഒരു വാദം ഉണ്ടായിരുന്നു. ആ വാദം ഈ 1947-ൽ ഈ കുമ്രാൻ സ്ക്രോൾസ് കിട്ടിക്കഴിഞ്ഞപ്പോ മാറിപ്പോയി. അതുവരെ യഹൂദന്മാര് ക്രിസ്ത്യാനികളെ പറ്റി ആരോപിച്ചിരുന്ന അവരുടെ ഗ്രന്ഥം ക്രിസ്ത്യാനികൾ തിരുത്തിയെന്ന. എന്നാ ഈ കുമ്രാൻ സ്ക്രോൾസ് വന്നപ്പോ യേശുവിന് മുമ്പുള്ള പഴയ നിയമ തിരുവെഴുത്തുകൾ കിട്ടിയപ്പം തിരുത്തിയിട്ടില്ല, സെയിം ആണെന്ന് മനസ്സിലായി. അതോടെ യഹൂദന്മാർ ആ വാദം വിത്ഡ്രോ ചെയ്യുന്നത്. ഇപ്പൊ 1947 വരെ അങ്ങനെ ഒരു വാദം ഉണ്ടായിരുന്നു.
അപ്പോ ഈ ഖുർആൻ ഇത് കിട്ടുന്നതിന് മുമ്പ് യഹൂദന്മാരുടെ കയ്യിലുള്ള തനക്കിന്റെ സെയിം പരിഭാഷ തന്നെ, ആ സെയിം മറ്റേ തനക്ക് തന്നെയായിരുന്നില്ലേ ഈ സഭയുടെ കൈവശം ഉണ്ടായിരുന്ന പഴയ നിയമം?
ആയിരുന്നു. പക്ഷെ അന്നേരം യഹൂദന്മാർ പറയുന്നത് അവരുടെ ഈ ടെമ്പിൾ ഡിസ്ട്രക്ഷൻ എല്ലാം കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനികൾ അവരുടെ ഗ്രന്ഥം തിരുത്തിയെന്നും അവരുടേത് കറപ്റ്റ് ചെയ്തെന്നും ആണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അവരുടേത് നഷ്ടപ്പെട്ടു, അവരുടേതിനകത്തും കറപ്ഷൻ ക്രിസ്ത്യാനികൾ വരുത്തി എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഒറിജിനൽ വന്നു കഴിഞ്ഞപ്പോ പിന്നെ അവർക്ക് മൗനമായിപ്പോയി. അങ്ങനെ ക്രിസ്ത്യാനികൾ കൈ കടത്തി. ഇപ്പൊ അതാ വാദമില്ല.
അല്ല, ഖുർആനിൽ നിന്ന് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന ആ ഇതും മറ്റേ ക്രിസ്ത്യാനിയുടെ കൈവശമുള്ള പഴയ നിയമവും മറ്റേ ക്രോസ് ചെക്ക് ചെയ്താൽ രണ്ടും സെയിം ആയിട്ട് തന്നെയാണോ ഫീൽ ചെയ്യുന്നത്?
അതെ അതെ, സെയിമാ. അതാണ് ഈ കുമ്രാൻ സ്ക്രോൾസിന്റെ ഒരു ചരിത്രപരമായ പ്രാധാന്യം. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അത് വളരെ വലിയ, അവർക്ക് വലിയ അഭിമാനം ഉണ്ടാക്കി, അല്ലെങ്കിൽ അവരെ നാണക്കേടിൽ നിന്ന് രക്ഷിച്ച ഒരു സംഭവമായിപ്പോയി. ഇപ്പൊ അന്റിൽ 1947 ഈ ഒരു സംശയത്തിന്റെ നിഴലിലായിരുന്നു ക്രിസ്ത്യാനികൾ നിന്നിരുന്നത്. ഇവർ ഈ വൃത്തികേട് കാണിച്ചു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട്. കുമ്രാൻ സ്ക്രോൾസ് വന്നോടെ അത് മാറിപ്പോയി.
അപ്പൊ ഏകദേശം ഒരു AD 80 കാലഘട്ടത്തിലോ ഒരു 100 കാലഘട്ടത്തിലൊക്കെ അവര് അവരുടെ വേദഗ്രന്ഥങ്ങളെ റീസെറ്റ് ചെയ്തു എന്നുള്ള യഹൂദന്മാര് കാനോൻ ചെയ്തു, അല്ലെങ്കിൽ അത് പരിഷ്കരിച്ചു എന്നുള്ളതോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാദം ഉണ്ടല്ലോ, യഹൂദന്മാർ അവരുടെ ഗ്രന്ഥത്തെ എന്ത് ചെയ്തു?
ഇല്ലില്ല, അന്ന് അവർക്ക് ഗ്രന്ഥമൊന്നുമില്ല, അന്ന് ഗ്രന്ഥമൊന്നുമില്ല. ഇതൊക്കെ 8-ാം നൂറ്റാണ്ടും 9-ാം നൂറ്റാണ്ടും ഒക്കെ ആയപ്പോഴേ യഹൂദൻ ഇത് മസറോട്ടിക് ടെക്സ്റ്റ് ഒക്കെ എഴുതുന്നത്. അവരുടെ ഇതെല്ലാം ലോസ്റ്റ് ആയി പോയെന്നേ. ഈ എസ്രായുടെ കാലത്ത് പോയ പോലെ തന്നെ ഈ ടെമ്പിൾ ഡിസ്ട്രക്ഷന്റെ സമയത്തും അവരുടെ തിരുവെഴുത്ത് പോയി. അപ്പൊ പിന്നെ ക്രിസ്ത്യാനികളുടെ കയ്യിലുള്ള സെപ്റ്റിജിന്റ് പ്രതികളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പിന്നെ സെപ്റ്റിജിന്റിൽ നിന്ന് ഹീബ്രുവിലോട്ട് അവർ തിരിച്ചു തർജ്ജമ ചെയ്തിട്ടൊക്കെയാ കൊണ്ട് നടന്നേ. ഈ കുമ്രാൻ സ്കോൾസ് കിട്ടുന്നവരെ അവർക്കൊരു ഏൻഷ്യന്റ് പ്രതിയൊന്നും ഇല്ലായിരുന്നു.
പക്ഷേ അന്ന് യഹൂദന്മാരുടെ കൈവശം ഉണ്ടായിരുന്ന തനക്ക് ഇവർക്ക് റൈറ്റ് നൽകിയിരുന്നില്ല. പിന്നെ സഭയ്ക്ക് വേണ്ടി
ഇല്ല എന്റെ പൊന്നു സഹോദരൻ, അങ്ങനെ ഒരു സാധനം ഇല്ലെന്നേ. ഈ പിന്നെ ലോകത്ത് അങ്ങനെ എബ്രായ ബൈബിള് 10-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള പ്രതി ഇന്നും ഇല്ല. ആകെ ഉള്ളത് ഈ കുമ്രാൻ സ്ക്രോൾസേ ഉള്ളൂ. നിങ്ങൾ അതിനെപ്പറ്റി സെർച്ച് ചെയ്ത് നോക്ക്.
അല്ല, ഈ ബൈബിൾ എന്നുള്ള നാമം, ബൈബിൾ എന്നുള്ള നാമം എപ്പോഴാണ് കടന്നു വരുന്നത്?
എല്ലാം ബൈബിൾ എന്ന് പറഞ്ഞാൽ പുസ്തകമെന്നേ ഉള്ളൂ. ഈ ഗ്രീക്കില് ബിബ്ലിയ എന്ന് പറഞ്ഞാൽ ബുക്ക് എന്നേ അർത്ഥമുള്ളൂ. പുസ്തകം. പുസ്തകത്തിന്റെ ആളുകളൊക്കെ നിങ്ങളുടെ ഗ്രന്ഥത്തിലില്ലേ? അത് പണ്ട് തൊട്ടുള്ള ഒരു പ്രയോഗമാണ് ഈ പുസ്തകം എന്നുള്ളത്. അത് ഗ്രീക്കില് വരുമ്പോ ബിബ്ലിയ, പിന്നെ അത് ഇംഗ്ലീഷ് ആയപ്പോ ബൈബിൾ, അത്രേ ഉള്ളൂ. പണ്ട് തൊട്ടുള്ള വാക്കാത്.
AD 5-ാം നൂറ്റാണ്ടിലൊക്കെ ഇതിനെ ബൈബിൾ എന്ന് വിളിക്കപ്പെടുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ബൈബിളിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ ബിബ്ലിയ എന്ന്. പുസ്തകം വാങ്ങുവാനും മുദ്ര പൊട്ടിക്കുവാനും എന്നൊക്കെ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ബൈബിൾ എന്ന് എഴുതിയിരിക്കും. ബൈബിൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ബുക്ക് എന്നേ ഉള്ളൂ. അതിപ്പോ ഈ ക്രിസ്ത്യാനികളുടെ വേദഗ്രന്ഥത്തെ പൊതുവെ അങ്ങനെ വിളിച്ചതുകൊണ്ട് ഇപ്പൊ അമേരിക്കയിൽ ഒത്തിരി എണ്ണം കുക്കിങ്ങിന് വരെ ബൈബിൾ എന്ന് പറഞ്ഞ് ഇറക്കിയിട്ടുണ്ട്. കുക്കിങ്ങിന്റെ ബൈബിളുണ്ട്, സ്പോർട്സിന്റെ ബൈബിള്, അങ്ങനെ ഒത്തിരി ഉണ്ട് ഇവിടെ. പണ്ടത്തെ കാലത്ത് ക്രിസ്ത്യാനികളുടെ ഇതിന് മാത്രമേ വിളിക്കത്തുള്ളായിരുന്നു ബൈബിൾ എന്ന് പറയുമ്പോഴേ പെട്ടെന്ന് മനസ്സിലോട്ട്. ഇപ്പൊ അത് കാലം മാറുമ്പോ മാറും. ഇപ്പൊ പണ്ട് ടാബ്ലറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ മനസ്സിൽ ഗുളികയല്ലേ, ഇപ്പം ഐപാഡും ഒക്കെ അല്ലേ നമ്മുടെ മനസ്സിലോട്ട് വരുന്നത്. ഇപ്പം മൗസ് എന്ന് പറഞ്ഞാൽ എലിയായിരുന്നു, ഇപ്പൊ മൗസ് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിന്റെ സൈഡിൽ ഇരിക്കുന്ന ഒരു സാധനം. അങ്ങനെ കാലങ്ങൾ മാറുമ്പോൾ മാറും. ഒരു കാലഘട്ടം മുഴുവൻ ബൈബിൾ എന്ന് പറയുമ്പം ക്രിസ്ത്യൻസിന്റെ മതഗ്രന്ഥമായിരുന്നു. ഇനി കുറെ കൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ അതല്ലാതെയാവും ബൈബിൾ എന്ന് പറയും. ഭാഷ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും.
അത് റെജീന അത് ആ റാണിമാർ ഡിബേറ്റിൽ ആ വിഷയം എടുത്തു പറയും ചെയ്തു. അതാണ് ഞാൻ ചോദിക്കാൻ കാരണം.
എന്നതാ ഞാൻ കേട്ടില്ല, എന്നായിരുന്നു എന്നാ?
അതായത് റോമൻസോട് വിശ്വാസം അനുസരിച്ചുകൊണ്ട് യേശു ക്രിസ്തു കുരിശിൽ കയറി യാഗം ചെയ്തു. ആ യാഗത്തിലൂടെ ആ രക്തമൊഴുക്ക്, ആ രക്തയാഗം ചെയ്തു. അതിലൂടെയാണ് എന്ത് ഈ പാപത്തിൽ നിന്നും വീണ്ടെടുത്തുകൊണ്ട് മനുഷ്യരാശിയെ സ്വർഗത്തിലേക്ക് വീണ്ടെടുക്കുന്നത്. എന്നാൽ അന്ത്യോക്യൻ സഭയുടെ വിശ്വാസം അനുസരിച്ച് അങ്ങനെ ഒരു യാഗത്തിൽ അവർ വിശ്വസിക്കുന്നില്ല എന്ന് വരുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഈ അതിപ്രധാനമായ, എന്നത് പ്രൊട്ടസ്റ്റന്റുകാരും അതിനെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട് ആ വിഷയത്തെ തന്നെ. എന്നാൽ അന്ത്യോക്യ സഭ വിശ്വസിക്കുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഈ അതിപ്രധാനമായ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് രണ്ട് തലത്തിൽ ഈ വിഷയത്തെ സമീപിക്കാൻ കാരണം?
അങ്ങനെയല്ല, അത് ഈ യേശുക്രിസ്തുവിന്റെ കുരിശു മരണത്തിലൂടെ പാപമോചനം വന്നു എന്ന് പറഞ്ഞാൽ അത് യഹൂദന്മാർക്ക് ന്യായപ്രമാണത്തിൽ നിന്നുള്ള മോചനം കിട്ടിയെന്നാ എന്റെ അർത്ഥം. അതാണ് ആ വിശ്വാസം. ഇപ്പൊ ന്യായപ്രമാണത്തിന്റെ കീഴിലല്ലാത്തവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് മോചനമൊന്നും കിട്ടിയിട്ടില്ല.
അത് തന്നെ അവിടെ അവിടെയും പാപമോചനം പറയുന്നില്ല. മോചനം, അതായത് ന്യായപ്രമാണം നീക്കപ്പെട്ടു, ന്യായപ്രമാണ ലാപ്സായി പോയി, അത്രേ വരുന്നുള്ളൂ. അപ്പോഴും ആദാമ്യ പാപത്തിൽ നിന്നുള്ള ഒരു വീണ്ടെടുപ്പും മോചനവും സ്വർഗത്തിലേക്കുള്ള ഒരു വീണ്ടെടുപ്പുമായിട്ട് അവിടെ പറയുന്നില്ല. അത് ഓൺലി യഹൂദന്മാർക്ക് അവരുടെ ന്യായപ്രമാണത്തിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടല്, അത് ലാപ്സായി പോയി എന്നുള്ള വിഷയമേ പറയുന്നുള്ളൂ. അപ്പോഴും ഇത്ര ഒരു അതിപ്രധാനമായ ഒരു ഉപദേശത്തില് ഇത്ര വ്യത്യസ്തമായ, അതായത് ആദിമസഭയിൽ അംഗീകരിക്കപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട സഭകളായ അന്ത്യോക്യൻ സഭയും റോമൻ സഭയും തമ്മിൽ ഈ ഒരു വിഷയത്തിൽ ഇത്രയും ഒരു വിഷയം വരികയും ബൈബിൾ ആ കാര്യത്തിൽ എന്താണ് മുന്നോട്ട് വയ്ക്കുന്നതായിട്ടാണ് താങ്കൾക്ക് മനസ്സിലാവുന്നത്?
അത് യേശുക്രിസ്തുവിന്റെ ജനനത്താലാണ് ആദാമ്യ പാപത്തിൽ നിന്നുള്ള മോചനം കിട്ടുന്നത്. മരണത്താൽ ന്യായപ്രമാണത്തിൽ നിന്നുള്ള മോചനം. അപ്പൊ ടു ഫോൾഡ് സാൽവേഷൻ ആണ്, രണ്ടുമുണ്ട്. ഞങ്ങൾ പറയുന്നത് ജനനത്താൽ അത് വന്നു, ജനനത്താൽ യേശു ജനിച്ചതോടുകൂടെ മനുഷ്യവർഗത്തിന് മോചനം സാധ്യമായി എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾ ഈ തർക്കിക്കുന്നത്. ഇത് നാളെ തിങ്കളാഴ്ച ലോറൻസുമായിട്ട് ഈ വിഷയത്തിൽ വീണ്ടും ഡിബേറ്റ് ഉണ്ട്. ലോറൻസ് യോഹന്നാൻ നിങ്ങളുടെ മുഹമ്മദ് ഈസായുടെ ജ്യേഷ്ഠൻ വരുന്നുണ്ട് തിരിച്ചു തെളിയിക്കാൻ.
അതെ, ലോറൻസ് അന്നത് എടുത്തു പറഞ്ഞിരുന്നു, ഇത് ഇവർ നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല, നിങ്ങൾ പഠിപ്പിക്കേണ്ടതുണ്ട്, ഇനി എന്റെ ശ്രമങ്ങൾ അതിലായിരിക്കുമെന്ന് ആ കഴിഞ്ഞ താങ്കൾ പറഞ്ഞ ഡിബേറ്റിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. ഞാനത് ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് ലോറൻസിന്റെ റൂമിലും ഈ വിഷയം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. ഈ ഒരു വിഷയത്തെ അത് എന്തുകൊണ്ടാണ് വചന ബൈബിളിൽ ആ കാര്യം വ്യക്തമായിട്ട് പറയുന്നില്ലെങ്കിൽ ഈ പ്രൊട്ടസ്റ്റന്റ് സഭ എന്തുകൊണ്ടാണ് ഈ കത്തോലിക്ക സഭ സെന്റ് അഗസ്റ്റിനാണ് ആ വിഷയം മുന്നോട്ട് വെച്ചതെന്നാണ് എനിക്കൊരു ധാരണയുള്ളത്. അതിനെ ബൈബിൾ സംബന്ധമായിട്ട് പിൻബലമില്ലെങ്കിൽ എന്താണ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ അതിനെ ഫോളോ ചെയ്യാൻ കാരണം?
അതിപ്പം പറയാൻ പറ്റും, അതൊരു അങ്ങനെ ഒരു സിദ്ധാന്തം രൂപപ്പെട്ടു. അപ്പൊ അതിന്റെ പുറകെ ആളുകൾ അങ്ങനെ ആളുകൾ അത് പരിശോധിക്കാൻ മെനക്കെട്ടില്ല, അതിന്റെ പിന്നാലെ അങ്ങ് പോയി. ആരും അതിനെ ഗവനിച്ചില്ല. പിന്നെ അത് കൂടുതൽ പോപ്പുലറായി, കൂടുതൽ ആളുകൾക്കൊരു വളരെ അപ്പീലിംഗ് ആയിട്ട് തോന്നി കാണും. അപ്പൊ അതുകൊണ്ടാ.